നമസ്കാരം. ലോകത്തെ ഇസ്രയേലിൻ്റെ ശത്രുക്കളുടെ എല്ലാം പേടി സ്വപ്നമാണ് അവരുടെ ചാരസംഘടനയായ Mossad. മൊസാദിനെ എങ്ങനെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, സംഘടനകളുണ്ട്. മൊസാദിനെ തകർത്താൽ അതിലൂടെ ഇസ്രയേലിനെയും തകർക്കാം എന്നാണ് ഇവർ കരുതുന്നത്. എന്നാൽ മൊസാദാകട്ടെ ലോകത്തെ അമ്പരപ്പിക്കുന്ന തരത്തിൽ നമുക്ക് വിശ്വസിക്കാനാകാത്ത രീതിയിൽ ഓരോ ഓപ്പറേഷനുകളും നടത്തുന്നതുമാണ്. മൊസാദിനെ തകർക്കാനുള്ള ഒരു പ്രധാന ശ്രമമാണ് ഇന്ന് ഹിസ്ബുള്ള നടത്തിയത്. ആ ശ്രമത്തിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇസ്രയേലിലെ ടെൽ അവീവിലേക്കാണ് ഇന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ മിസൈൽ അയച്ചത്. അതിലൊന്ന് വളരെ കൃത്യമായി മൊസാദിൻ്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. പക്ഷേ ആ പരിപാടി ചീറ്റിപ്പോയി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അതിശക്തമായ അയൺ ഡോം സംവിധാനവും മറ്റ് നിരീക്ഷണ വിദ്യകളുമൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് ആ ദൗത്യം പരാജയപ്പെട്ടു. മാത്രമല്ല, ഹിസ്ബുള്ള പിന്നീട് സമ്മതിക്കുകയും ചെയ്തു, തങ്ങൾ Mossad ആസ്ഥാനം ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമിച്ചത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ മൊസാദിനെ അവർക്ക് ശരിക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഹമാസ് അല്ല ഹിസ്ബുള്ള എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഹമാസിനേക്കാൾ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങളും പ്രായോഗിക ബുദ്ധിയൊക്കെ ഉള്ള സംഘടനയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ ഇത്രയും ശക്തമായി അങ്ങോട്ട് ആഞ്ഞടിച്ചിട്ടും അവർ ഇപ്പോൾ തിരിച്ചടിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും മൊസാദിനെ തൊടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അവർ മിസൈൽ അയക്കുന്നതിന് മുമ്പ് തന്നെ മൊസാദിന് ഇതിന് വിവരം കിട്ടിക്കാണാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. അത്രത്തോളം സൂക്ഷ്മമാണ്, അങ്ങേയറ്റം വിശദമാണ് അവരുടെ ഓരോ നടപടികളും. ലെബനനിൽ കഴിഞ്ഞ ദിവസം നടന്ന പേജർ സ്ഫോടനങ്ങളുടെയും അതുപോലെ തങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവായ കമാൻഡറായ ഇബ്രാഹിം ഖുബൈസിയുടെ കൊലപാതകത്തിൻ്റെ എല്ലാം ഉത്തരവാദിത്വം മൊസാദിനാണെന്നും അതുകൊണ്ടാണ് തങ്ങൾ മൊസാദിൻ്റെ ആസ്ഥാനം ആക്രമിച്ചത് എന്നുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം തടഞ്ഞു എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ മിസൈൽ ലോഞ്ചറുകളൊക്കെ തന്നെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നത്. ടെൽ അവീവിലും മധ്യ ഇസ്രായേലുമൊക്കെ തന്നെ ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച അപകട സൈറണുകൾ മുഴങ്ങിയിരുന്നു. അതേ തുടർന്ന് എല്ലാവരും അങ്ങേയറ്റം ജാഗ്രത പാലിക്കുകയായിരുന്നതുകൊണ്ട് സാധാരണ ജനങ്ങളും ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം ഇപ്പോഴും ഇസ്രായേൽ തുടരുക തന്നെയാണ്. അതിനിയും ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അടുത്ത ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര സഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ കൃത്യമായി തങ്ങളുടെ നിലപാട് എന്താണെന്ന് അവിടെ വ്യക്തമാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ളയും ഹമാസിനെയൊക്കെ പോലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇറാനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഏതായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇവിടെ സമാധാനം പുലരണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഇസ്രായേലിന് വേറെ നിർവാഹമില്ല. രണ്ട് ഭാഗത്തു നിന്നും ആക്രമിക്കുകയാണ് ഹിസ്ബുള്ളയും ഹമാസും. ഹമാസിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എങ്കിലും ഹിസ്ബുള്ള ഇപ്പോഴും വർദ്ധിത വീര്യത്തോടു കൂടി തിരിച്ചടിക്കുകയാണ്. ഇത്രയും വലിയ ദുരന്തങ്ങളുണ്ടായിട്ടും അവർ ഇപ്പോഴും ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൊസാദിൻ്റെ ആസ്ഥാനം ലക്ഷ്യമാക്കിയൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ഹിസ്ബുള്ള എത്ര തയ്യാറെടുപ്പോടു കൂടിയാണ് ഒരു പക്ഷേ ഇതിന് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഇപ്പോഴും പതിനായിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലും എല്ലാം കൈവശമുള്ള സംഘടന തന്നെയാണ് ഹിസ്ബുള്ള. ഇറാനെ പോലുള്ള രാജ്യം അവരെ സഹായിക്കാനുണ്ട്. പക്ഷേ Mossad എന്താണെന്ന് അവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ലായിരിക്കുമെന്നാണ് ഈ ഒരു ആക്രമണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊസാദിനെ തൊടാൻ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമെന്നല്ല ലോകത്തെ ഒരു സംഘടനയ്ക്കും ഒരു രാജ്യത്തിനും കഴിയില്ല എന്ന് ആയിരം തവണ വ്യക്തമായിട്ടുള്ളതാണ്. എങ്കിലും ഒരു വിഫല ശ്രമം എന്ന നിലയിലും കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്ന രീതിയിലായിരിക്കാം ഇവിടേക്ക് അവർ ആക്രമണം നടത്തിയത് എന്ന് വേണം കരുതാൻ.